ഏരൂരിനെ ഹരിതമാക്കാൻ ഇനി കുട്ടിപ്പട്ടാളം. ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ ഹരിതഗ്രാമമാക്കി മാറ്റുന്നതിന് കുട്ടിപ്പട്ടാളം സജ്ജമായി. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന എന്റെ ഗ്രാമം ഹരിതഗ്രാമം പദ്ധതിയുടെ ഭാഗമായി നടന്ന കുട്ടികളുടെ ഹരിതസഭയിൽ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുത്തു. കുട്ടികളുടെ ഹരിതസഭയുടെ ഭാഗമായി മുഴുവൻ സ്കൂളുകളിലും ചിത്രരചനാ മത്സരം, പോസ്റ്റർ രചനാ മത്സരം എന്നിവ നടത്തിയിരുന്നു. മത്സരങ്ങളിൽ പങ്കെടുത്ത ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് സമ്മാനമായി ഫലവൃക്ഷ തൈകൾ നൽകി. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുത്ത അഞ്ചംഗങ്ങളുള്ള കുട്ടികളുടെ പാനലാണ് ഹരിതസഭ നിയന്ത്രിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പഞ്ചായത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു.
നമുക്ക് ഹരിതഗ്രാമം എന്ന് പറയുമ്പോൾ എല്ലാം പച്ചയാക്കുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയുള്ള തലമുറയ്ക്ക്, നമ്മുടെ വരുന്ന നിങ്ങളുടെ തലമുറയ്ക്ക് ഇവിടെ ജീവിക്കുന്നതിന് വേണ്ടി ഇപ്പൊ ജീവിക്കുന്ന ഞാൻ അടക്കമുള്ള ആളുകൾ നമ്മുടെ പ്രകൃതി ദത്തമായി നമുക്ക് കിട്ടുന്ന ജലം, വായു, മണ്ണ് ഇതൊന്നും നശിപ്പിക്കാതെ ഇനിയുള്ള തലമുറയ്ക്കും നിങ്ങൾക്കും നിങ്ങളുടെ വരുന്ന തലമുറയ്ക്കും അടക്കം ജീവിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ പഞ്ചായത്തിനെ ഹരിതമാക്കുക എന്നുള്ളത് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അതിന്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന പ്രസിഡന്റ് അടക്കം ബാക്കിയുള്ളവർ സൂചിപ്പിക്കും. നമ്മുടെ നവകേരള മിഷനിൽ നിന്നുള്ള ആളുകൾ വന്നിട്ടുണ്ട്, ശുചിത്വ മിഷനിൽ നിന്നുള്ള ആളുകൾ വന്നിട്ടുണ്ട്. അവരെല്ലാം സൂചിപ്പിക്കും. എനിക്ക് ഒരു കാര്യമാണ് കൂട്ടുകാരോട് പറയാനായിട്ടുള്ളത്. നമുക്ക് നമ്മുടെ പഞ്ചായത്തിനെ ഹരിതഗ്രാമമാക്കി മാറ്റണം.
വിവിധ സ്കൂളുകളിൽ നിന്നും പങ്കെടുത്ത കുട്ടികൾ ശുചിത്വവുമായി ബന്ധപ്പെട്ടുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചു. പാണയം സ്കൂളിലെ കുട്ടികൾ മലിനജലം ശുദ്ധമാക്കുന്ന പ്രോജക്ട് പ്രകാശനം നടത്തി. പഞ്ചായത്തിനെ ഹരിതമാക്കുന്നതിന് കുട്ടികളുടെ നിർദ്ദേശങ്ങൾ, സ്കൂളുകളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കുട്ടികൾ അവതരിപ്പിച്ചു. കുട്ടികൾക്കുള്ള സംശയങ്ങളും ആശങ്കകളും കുട്ടികൾ ജനപ്രതിനിധികളോട് പങ്കുവയ്ക്കുകയും ചെയ്തു. പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സ്കൂളുകൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. പരിപാടിയുടെ ഭാഗമായി ഹരിത സന്ദേശ ജാഥയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഡോൺ വി രാജ്, ദിവ്യ ജയചന്ദ്രൻ, ജനപ്രതിനിധികളായ ചിന്നു വിനോദ്, മഞ്ജുലേഖ, ഫൗസിയ ഷംനാദ്, പ്രസന്ന ഗണേഷ്, അനുരാജ്, പഞ്ചായത്ത് സെക്രട്ടറി വിനയൻ, HI Athira, വിഇഒമാരായ മിന്റു, ആര്യ, ഷീജ, IRTC പ്രതിനിധികളായ രേവതി, രാഹുൽ എന്നിവർ നേതൃത്വം നൽകി. News desk, Mudra vision.
മന്ത്രണം ഇവിടെ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നോർക്കു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ
കാത്തുനിൽക്കും നാളുകൾ ഇവിടെ എന്നെൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇവിടെ എന്നെൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂടിയ മർമ്മരം.
എല്ലാ ജ്വാലകൾക്കും സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാനുള്ള സകല വിഭവങ്ങളും ഈ പദ്ധതിയിലുണ്ട്.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.